VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ രോഹിത് ആണെങ്കിൽ അവിടെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണു വാതിലൊക്കെ ചവിട്ടി തുറന്ന് അകത്തേക്ക് വരുന്നത്. വിഷ്ണുവിനെ കണ്ടുകൊണ്ട് ആകെ പേടിച്ച് രോഹിത് പരിഭ്രമിച്ച് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ കാരണമാണ്, നീ ഒരൊറ്റ ഒരുത്തൻ കാരണമാണ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്. അവർ നെഞ്ച് തകർന്നാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവരുടെ കണ്ണിൽ നിന്നും വന്നത് കണ്ണീരല്ല, ചുടുചോരയാണ്. എന്നിട്ട് നീ ഇവിടെ സുഖിച്ച് കഴിയുകയാണല്ലേ. എവിടെയോ കിടന്ന നിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാ സുഖ സൗകര്യങ്ങളും നൽകി, എന്നിട്ട് നീ അവരോട് ചെയ്ത് ചതി ചെയ്തു അല്ലേടാന്നും പറഞ്ഞിട്ട് നായ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ രോഹിത്തിനെ തല്ലാനായിട്ട് കൈയോങ്ങുകയാണ്. ഈ സമയത്ത് ജഗദീപും സുസ്മിതയൊക്കെ അവിടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം രോഹിത് ഒരു കൈ കൊണ്ട് തടുക്കുന്നുണ്ട്, മറ്റേ കൈ കൊണ്ട് വിഷ്ണു അടിക്കാൻ തുടങ്ങുമ്പോൾ അതും രോഹിത് ഇങ്ങനെ വിഷ്ണുവിൻ്റെ രണ്ട് കൈക്കും പിടിച്ചിട്ട് വിഷ്ണുവിനെ ഒരൊറ്റ തള്ളു തള്ളുകയാണ്. ആ സോഫയിലേക്ക് വിഷ്ണു ചെന്ന് വീഴുന്ന ആ തക്ക നോക്കി രോഹിത് ഇറങ്ങി ഓടുകയാണ്. അന്നേരം വിഷ്ണു പുറകെ ഓടുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് നോക്കടിയെന്നും പറഞ്ഞ് ജഗദീപ് സുസ്മിതയോട് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി ഇറങ്ങുന്നുണ്ട്. പക്ഷേ വെളിയിലേക്ക് ഇറങ്ങി ഓടുന്ന രോഹിത്തിനെ പിടിച്ച് അങ്ങനെ ഷർട്ടിൽ ഇങ്ങോട്ട് പിടിച്ച സിറ്റ് ഔട്ടിലേക്ക് വിഷ്ണു അങ്ങോട്ട് എറിയുകയാണ്. നീ എവിടെ പോവുകടാന്ന് പറഞ്ഞിട്ട്, എവിടെയോ കിടന്ന നിന്നെ കൊണ്ടുവന്നിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം തന്ന് വീട്ടിൽ വളർത്തി, എന്നിട്ട് നീ ഒരു നിനക്കൊരു നന്ദി പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് നിന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഗതി ഉണ്ടാക്കിയത്, നീ കാരണമാണ് ഇതുണ്ടായത്. അപ്പോൾ നിന്നെ കൊല്ലാൻ വേണ്ടി ഒറ്റ കുത്തിന് കൊല്ലാൻ വേണ്ടിയുള്ള ചങ്കുറപ്പോട് കൂടി തന്നെയാണ് വിഷ്ണു ഇവിടേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ നീ നിന്നെ കൊന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനില്ലാതാകും, ഞാൻ മാത്രമേ അവർക്കിപ്പോൾ തുണയുള്ളൂ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്, എൻ്റെ ഒരു ശിക്ഷയായിട്ട് നീ കൂട്ടിക്കോ, പക്ഷേ എൻ്റെ ചങ്കിലെ തീ അണയും വരെ നിന്നെ ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ കാരണം നോക്കി രോഹിത്തിനെ അങ്ങോട്ട് പിടിച്ച് അടിക്കുകയാണ്. രണ്ട് മൂന്നടി നടുവിനും മുതുവിനും കാവാലത്തിനും ഒക്കെ കൊടുക്കുന്നുണ്ട് വിഷ്ണു. അന്നേ അന്നേരമാണെങ്കിൽ സുസ്മിത ജഗദീപ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുസ്മിത ആദ്യം അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ സുസ്മിത പിന്നീട് പിടിച്ചു മാറ്റുകയാണ്. മാറി നിൽക്കുക എന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റുമ്പോൾ നീ അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറയുമ്പോൾ മാറി നിൽക്കാനല്ലേ പറഞ്ഞതെന്ന് സുസ്മിത ഇടയ്ക്ക് കയറുകയാണ്. ഇത് എൻ്റെ വീടാണ്, ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് പറയാൻ നീ ആരാടി എന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട് ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല എന്നിങ്ങനെ സുസ്മിത അവനെ തല്ലാനും പറ്റില്ല എന്നിങ്ങനെ വീണ്ടും രോഹിത്തിനെ അടിക്കുമ്പോൾ വിഷ്ണു വിഷ്ണു അടിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ ആകെപ്പാടെ കലി ഇളകി നിൽക്കുകയാണ് വിഷ്ണു. പക്ഷെ ജഗദീപ് ഒന്നും മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ശരി അവനെ തല്ലുന്നില്ല, പകരം നിന്നെ തല്ലാൻ വേണ്ടി എന്നും പറഞ്ഞിട്ട് സുസ്മിതയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. സുസ്മിത അടി കൊണ്ട് അപ്പുറത്തേക്ക് മറിഞ്ഞങ്ങ് പോകുന്നുണ്ട്. എന്നിട്ടും സുസ്മിത നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇവനാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുമ്പോൾ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല, ഉപേന്ദ്രനല്ലേ എൻ്റെ ചിറ്റപ്പനല്ലേ എല്ലാം ഉണ്ടാക്കിയത്, അയാളോട് പോയി ചോദ്യര്, അയാളോട് പോയി ചോദ്യരെന്ന് സുസ്മിത പറയുമ്പോൾ വിഷ്ണുവിന് കലികളായി നിൽക്കുകയാണ്. വിഷ്ണു പറയുന്നുണ്ട് ചോദിക്കാം, പക്ഷേ ഉപേന്ദ്രൻ എങ്ങനെ ഈ വീട്ടിലൊന്നു ഈ വീട്ടിൽ വന്നു, മരമുറിപ്പ് കേസിൽ ഇവൻ എങ്ങനെ പെട്ടു, അതിനൊക്കെ ഉത്തരം നീ അല്ലേ പറയേണ്ടത്, നിന്റെയും ചന്ദ്രബോസിൻ്റെയും ആ ബുദ്ധി അല്ലേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വീണ്ടും അങ്ങോട്ട് തട്ടുക. അന്നേരം സുസ്മിതയ്ക്കൊന്നും മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ കളിയൊക്കെ വിഷ്ണു മനസ്സിലാക്കി എന്നുള്ളത് സുസ്മിതയ്ക്ക് മനസ്സിലാവുകയാണ്, മിണ്ടാതിരിക്കുകയാണ്. അന്നേരം വീണ്ടും വിഷ്ണു ആണെങ്കിൽ പിന്നെ രോഹിതിനെ അങ്ങോട്ട് പിടിച്ച് എടുത്തിട്ട് തൂണിനോട് അങ്ങോട്ട് ചേർത്ത് നിൽക്കുകയാണ്. കഴുത്തിനങ്ങോട്ട് കുത്തി പിടിക്കുന്നുണ്ട്, അമർത്തുകയാണ്. വിഷ്ണു രോഹിത്തിന് ശ്വാസമൊക്കെ മുട്ടുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഞാനൊരൊറ്റ അമ അമർത്ത അമർത്തിയാൽ നീ ഇപ്പം ഈ ലോകത്തോട് തന്നെ വിട്ടുപോകും, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരുമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല, എന്തിനാ നീ ഈ ചതി ചെയ്തോട് ചെയ്തത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നിനക്കൊരു നന്ദി ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു നിൽക്കുമ്പോൾ നീ കാരണം നിന്നെ കുറേ കാലം ഞാൻ എൻ്റെ അനിയനായി കണ്ടുപോയി, അതുകൊണ്ട് ഞാൻ കൊല്ലുന്നില്ല എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ രോഹിത് അന്നേരമാണ് സംസാരിക്കുന്നത്. രോഹിത് ചോദിക്കുകയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, നിൻ്റെ കൊച്ചിൻ്റെ, നീ ജനിപ്പിച്ച നിൻ്റെ കൊച്ചിൻ്റെ അച്ഛനായിട്ടിരിക്കണമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൊച്ച് എൻ്റെ തന്നെയാണ്, പക്ഷെ എൻ്റെ കൊച്ചിനെ നിൻ്റെ കൊച്ചായി കണ്ടത് നിൻ്റെ തെറ്റാണെടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് അമർത്തി പിടിക്കുകയാണ്. അന്നേരം ജഗദീപ് ഒന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്, വേണ്ട ആശാനെ, വിട്ടേ ആശാനെ, അവൻ ചത്തുപോകും, ഒരു കൊലപാതകി കൂടി ആക്കണ്ട എന്ന് പറഞ്ഞിട്ട് ജഗദീപ് പിടിച്ചു മാറ്റുമ്പോൾ ജഗദീപിനെയും തട്ടി അങ്ങോട്ട് വിഷ്ണു മാറ്റുന്നുണ്ട്. തുടർന്ന് രോഹിത്തിനോട് വിഷ്ണു പറയുന്നുണ്ട്, പിന്നെ നിൻ്റെയും ശ്യാമയുടെയും നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ ശാലിനി അത് ചെയ്തത്, അല്ലാതെ നിന്നെ നിങ്ങൾ അവൾ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് വീണ്ടും രോഹിത്തിൻ്റെ കഴുത്തിന് കൊങ്ങയ്ക്ക് അങ്ങോട്ട് കുത്തിപ്പിടിച്ച് ആ തൂണിലോട്ട് ചേർത്ത് നിർത്തുമ്പോൾ വേണ്ട ആശാനെ എന്ന് പറഞ്ഞിട്ട് ജഗദീപ് അങ്ങോട്ട് പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പോവുകയാണ്, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴൊക്കെ വീട് നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുമോ അപ്പോഴൊക്കെ ഞാൻ നിന്നെ പൊട്ടിക്കും എന്ന് പറഞ്ഞ് നീ ഓർത്തോ എന്നിങ്ങനെ പറഞ്ഞിട്ട് രോഹിത്തിനോട് എന്നിട്ട് കൈ ചൂണ്ടി വിഷ്ണു കലിയിളകി നിൽക്കുകയാണ്. അന്നേരം രോഹിത്തൊന്നും മിണ്ടുന്നില്ല. തിരിഞ്ഞിങ്ങനെ പെട്ടെന്ന് വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ സുസ്മിതയെ നോക്കുകയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ അന്തം വിട്ട് പേടിച്ച് നിൽക്കുകയാണ്. അന്നേരം സുസ്മിതയുടെ കാരണം നോക്കി വിഷ്ണു ഒന്ന് ഓടി പൊട്ടിക്കുകയാണ്. അടി കൊണ്ട് സുസ്മിതയാണെങ്കിൽ ആ കറങ്ങി ആ തിണ്ണയിലേക്ക് അങ്ങ് ചെന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് കവളത്തിങ്ങനെ കൈയും വെച്ചിരിക്കുകയാണ്, വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് നിനക്കും കിട്ടും അടി, നിനക്കും അടി കിട്ടും, ചെയ്യാൻ ഉറപ്പുള്ള വിഷ്ണു ആണ് ഈ പറയുന്നത്, നീ ഓർത്ത് വച്ചോ എന്നിങ്ങനെ കൈ ചൂണ്ടി വിഷ്ണു അങ്ങ് തുളച്ചങ്ങ് മറിഞ്ഞ് സംസാരിക്കുകയാണ്. പക്ഷേ സുസ്മിതയ്ക്ക് ആ അടി കൊണ്ടിട്ട് അവിടെ നിന്ന് ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്താണ് ആ വൃദ്ധസദനത്തിലെ സെക്രട്ടറി ആണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ വിളിക്കുന്നത്. അന്നേരം വിഷ്ണു അല്ലേ ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അന്നേരം ഞാനിവിടെ ദേവമാതാ വൃദ്ധസദനത്തിലെ സെക്രട്ടറിയാണ്, വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണു ആകെപ്പാടെ അങ്ങ് ഷോക്കാവുകയാണ്. കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണീരൊക്കെ ഒഴുകുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അച്ഛന് കൊടുക്കാം എന്ന് പറയുകയാണ്. തുടർന്ന് രാഘവൻ നായരുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. അതേസമയം സത്യഭാമയാണെങ്കിൽ തൊട്ടപ്പുറത്ത് ആ കൃഷ്ണവിഗ്രഹവും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് പറയുന്നുണ്ട്, മക്കളെ അച്ഛൻ ഇവിടെ ഈ വൃദ്ധസദനത്തിൽ ഇരിക്കുകയാണ്, പ്രായമായ മക്കളുള്ളവരുണ്ട്, ഇവിടെ താമസിപ്പിക്കില്ല എന്നാണ് പറയുന്നത്, എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മളിവിടെ ഈ തിണ്ണയിലിരിക്കുകയാണ്, മോൻ മക്കൾ ഇവിടം വരെ വരുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാഘവൻ നായരുടെ ശബ്ദം ഇടറുന്നുണ്ട്. വിഷ്ണുവിനാണെങ്കിൽ കണ്ണങ്ങ് നിറഞ്ഞൊഴുകുകയാണ്. വിഷ്ണു ഒരു നിമിഷം ഫോൺ അങ്ങ് മാറ്റി പിടിക്കുകയാണ്. എന്നിട്ട് ആ കണ്ണീരൊക്കെ അങ്ങ് തുടച്ചിട്ട് വിഷ്ണു പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറിയുടെ കയ്യിൽ ആ സങ്കടം ഉള്ളിൽ ഒതുക്കുകയാണ് വിഷ്ണു. എന്നിട്ട് അങ്ങ് പറയുന്നുണ്ട്, സെക്രട്ടറിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഓ എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറിയുടെ കയ്യിൽ രാഘവൻ നായർ ഫോൺ കൊടുക്കുന്നുണ്ട്. അതേസമയം ഇതൊക്കെ പിന്നെ സുസ്മിതയും രോഹിത്തും ജഗദീപും ഒക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇതൊക്കെ പറയുമ്പോൾ. തുടർന്ന് സെക്രട്ടറിയോട് വിഷ്ണു അതേ ആ ഒരു ശബ്ദമിടറി ആ സ്വരത്തിൽ തന്നെ വിഷ്ണു പറയുന്നുണ്ട്, ഞാൻ ഉടനെ വരാം, എൻ്റെ അച്ഛനെ അമ്മ ഞാൻ വരുന്നത് വരെ അവരെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഈ മകനുള്ളപ്പോൾ ഞാനുള്ളപ്പോൾ അവർ ഒരു വൃദ്ധസദനത്തിലും കഴിയേണ്ടവരല്ല, ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, അത്രയും നേരം അവരെ ഒന്ന് നോക്കിയാൽ മതി എന്ന് ആ ഒരു ശബ്ദമിടറി കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയുമ്പോൾ സെക്രട്ടറിക്ക് ആ സംഭവം മനസ്സിലാവുന്നുണ്ട്. ആ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം നിങ്ങളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സെക്രട്ടറി അങ്ങകത്തേക്ക് കയറി പോവുകയാണ്. തുടർന്ന് ഫോൺ വയ്ക്കുന്ന വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ വീണ്ടും അങ്ങനെ നിൽക്കുന്ന രോഹിത്തിനെ കാണുകയാണ്. വിഷ്ണു കാലുകൊണ്ട് രോഹിത്തിൻ്റെ നെഞ്ചത്തേക്ക് ഒരു ചവിട്ട് അങ്ങോട്ട് ചവിട്ടുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ ഓർത്തോ എൻ്റെ അച്ഛനും അമ്മയും ഈ ദുർവിധി ഓർത്ത് സങ്കടപ്പെടുന്ന ഓരോ നിമിഷവും നിനക്ക് അടി ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിഷ്ണു ഒരടി കൂടി വിഷ്ണു പിന്നെ രോഹിത്തിൻ്റെ കരണം നോക്കി പൊട്ടിക്കുകയാണ്. അവരെ ഇത് ഓർക്കാതിരിക്കാനായിട്ട് നീ മുട്ടിപ്പായി പ്രാർത്ഥിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അടി കൊണ്ട് ആകെ തളർന്നു നിൽക്കുകയാണ് രോഹിത്ത്. തലങ്ങും വിലങ്ങും വിഷ്ണു നന്നായിട്ട് രോഹിത്തിനെ പെരുമാറി. ഒരു പത്തടിയിൽ കൂടുതൽ വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് രോഹിത് വാങ്ങിച്ച് കൂട്ടുകയും ചെയ്തു. തുടർന്ന് വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ സുസ്മിത പുറകിൽ നിൽക്കുകയാണ്. അന്നേരം അടി കിട്ടുമെന്ന് ഉറപ്പാകുന്ന സുസ്മിതയാണെങ്കിൽ പെട്ടെന്ന് ഒരു സ്റ്റെപ്പ് അങ്ങ് മുകളിലോട്ട് കയറുകയാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറി അങ്ങ് പേടിച്ചങ്ങ് മാറുന്നുണ്ട്. അടി കിട്ടുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് സുസ്മിത അങ്ങനെ മാറുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഞാൻ ഇപ്പോൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ജഗദീപിനെ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് വിഷ്ണു വണ്ടിയെടുത്ത് ആ വൃദ്ധസദനത്തിലേക്ക് തിരിക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരാണെങ്കിൽ അവിടെ ആ തിണ്ണയിലിരിക്കുന്ന സത്യഭാമയുടെ അടുത്തേക്ക് വന്നിരിക്കുമ്പോൾ ഭാമ ആകെ അങ്ങ് സങ്കടപ്പെട്ട് വിങ്ങി പൊട്ടിയിരിക്കുകയാണ്. ഭാമ രാഘവൻ നായരുടെ തോളിലേക്ക് അങ്ങ് ചാരി കിടക്കുകയാണ്. ആ കൃഷ്ണവിഗ്രഹം കയ്യിൽ തന്നെയുണ്ട്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ഭാമയുടെ തലയിൽ തട്ടി ആശ്വസിപ്പിക്കുന്നുണ്ട്. അതല്ലാതെ രാഘവൻ നായർക്കൊന്നിനും കഴിയുന്നില്ലല്ലോ. ഇതേ സമയം വിഷ്ണു ഇങ്ങനെ വണ്ടി ഓടിച്ചു വരുന്ന ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. ആകെ സങ്കടപ്പെട്ടാണ് വിഷ്ണു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം അവിടെ ഹോസ്പിറ്റലിൽ ശാലിനിയുടെ അടുത്ത് അനുപല്ലവിയും ശാരദാമ്മയും ഒക്കെ ഉണ്ട്. ശാലിനി ആണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്, പക്ഷെ കിട്ടുന്നില്ല. അന്നേരം വിഷ്ണുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാനായിട്ടും പറ്റിയില്ലല്ലോ എന്ന് പറയുമ്പോൾ വൈകിട്ട് ഇങ്ങോട്ടത്തേക്കല്ലേ വരുന്നത്, അപ്പോൾ അറിയാമല്ലോ, അവിടെ എന്തായാലും പെട്ടെന്നൊന്നും അങ്ങനെയൊന്നും ഇറക്കിയൊന്നും വിടില്ല, ഒരുപാട് കാലമായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ അനുപല്ലവി പറയുന്നുണ്ട്, സർക്കാർ കാര്യം അവർ പെട്ടെന്നൊക്കെ അങ്ങ് നടത്തും, അതൊന്നും പറയാനും പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, പിന്നെ ഇറങ്ങി എങ്ങനെ പോകണമെങ്കിൽ എങ്ങോട്ട് പോകും, ഒരു വീട് പോലും നോക്കിയിട്ടില്ല, അവൻ മുഴുവൻ സമയം ഇവിടെ തന്നെ ആയിരുന്നല്ലോ, വീട് കാണാനും പോകാനുമുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് നല്ല വിഷമമെന്നിങ്ങനെ ശാലിനി പറയുകയാണ്. ഈ സമയത്താണ് പിള്ളയും പൊന്നിയും കൂടി അവിടെ ഗേറ്റിന് ഗേറ്റ് അടച്ച് സീല് വെച്ച് സർക്കാർ വക ഭൂമി എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വെളിയിൽ തന്നെ അവർ നിൽക്കുകയാണ്. സാധനങ്ങളൊക്കെ അവിടെ വെളിയിൽ തന്നെ വീടിൻ്റെ വെളിയിൽ തന്നെ വാരി വലിച്ച് അതേപോലെ ഇട്ടിരിക്കുകയും ചെയ്യുകയാണ്. അന്നേരം പിള്ളയാണെങ്കിൽ ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്.
ഞാൻ പിള്ളയാണ് സത്യാമ്മയുടെ വീട്ടിലേന്ന് പറയുമ്പോൾ ആ പിള്ളച്ചേട്ടനെ മനസ്സിലായെന്ന് പറയുമ്പോൾ ശാലിനി കുഞ്ഞിൻ്റെ ഫോണിലേക്ക് വിളിച്ച് കിട്ടുന്നില്ല, അതാണ് ഇതിലേക്ക് വിളിച്ചതെന്ന് പറയുമ്പോൾ ശാലിനി ഇവിടെ ഉണ്ട് കൊടുക്കാമെന്ന് പറയുകയാണ്. അന്നേരം എനിക്ക് വലിയ ഉപകാരമെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മ ശാലിനിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. പിള്ള ചേട്ടനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ആ പറ പിള്ള ചേട്ടാന്ന് പറയുമ്പോൾ എല്ലാം പോയി കുഞ്ഞെ, വീട് ജപ്തി നടന്നു എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി അങ്ങ് ആകെ ഷോക്കാവുകയാണ്. ശാലിനി അങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ ശാരദാമ്മയും പിന്നെ അനുപല്ലവിയും കൂടി പിടിച്ച് ഇരുത്തുകയാണ്. ശാലിനിക്ക് ആ ഒരു വയ്യായ്കയിൽ നിന്നും അതുവരെ മാറിയിട്ടുമില്ലല്ലോ. എന്നിട്ട് പറയുകയാണ്, പിന്നെ സാധനങ്ങളൊക്കെ പുറത്ത് വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്, സാധനങ്ങളൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് സത്യാമ്മയും രാഘവൻ സാറും കൂടി എങ്ങോട്ടോ ആട്ടോ വിളിച്ച് പോയി എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവേട്ടൻ അവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു കുഞ്ഞ് ആ ചന്ദ്രബോസുമായിട്ട് വഴക്കുണ്ടാക്കി എങ്ങോട്ടോ പോയി, നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ആരെയും വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, പിന്നെ ഞാനും പൊന്നി ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയും. പൊന്നി രണ്ടുപേരും നിൽപ്പുണ്ട്. പൊന്നി നിന്നും കരയുകയാണ്, പിള്ള കരഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഉടനെ അങ്ങോട്ട് വിളിക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, നിങ്ങൾ അവിടെ തന്നെ നിൽക്കുകയെന്ന് പറയുകയാണ്. അന്നേരം ശരിയെന്ന് പറഞ്ഞ് പിള്ള ഫോൺ വയ്ക്കുമ്പോൾ പൊന്നി ഓടിക്കൊണ്ട് വരുന്നുണ്ട്, എന്ത് പറഞ്ഞു എന്ന്. അന്നേരം ഞങ്ങളോട് ഇവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. തുടർന്ന് അവർ ഗേറ്റിനകത്തേക്ക് ഗേറ്റിൻ്റെ ആ അതിൽ കൂടി അകത്തേക്ക് നോക്കുമ്പോൾ ആ സാധനങ്ങൾ ഇങ്ങനെ വെളിയിട്ടേക്കുന്ന വീടുമൊക്കെ കാണുമ്പോൾ രണ്ടുപേരും നിന്നങ്ങ് കരയുകയാണ്. അതിനുശേഷം ശാരദാമ്മയോട് പറയുന്നുണ്ട് ജപ്തി നടന്നു എന്ന്. അന്നേരം അയ്യോ എന്നിങ്ങനെ ശാരദാമ്മ വെക്കുന്നുണ്ട്. അന്നേരം അവർ എങ്ങോട്ടോ പോയി, വിഷ്ണുവോടില്ല, ചന്ദ്രബോസുമായിട്ട് വഴക്കുണ്ടായി എങ്ങോട്ടോ പോയി എന്ന് പറയുമ്പോൾ വഴക്ക് മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, ദേഹോപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം അങ്ങനെയാണ് പിള്ളച്ചേട്ടൻ പറഞ്ഞത്, ഒന്നും അറിയില്ല, എന്തെങ്കിലും അറിയണമെങ്കിൽ ആരെങ്കിലും എങ്കിലും അവിടം വരെ ഒന്ന് പോകണമെന്ന് പറയുകയാണ്. അന്നേരം പിന്നെ രാഘവേട്ടനും സത്യാമ്മ എങ്ങോട്ടായിരിക്കും പോയിരിക്കുക, ഇനി വല്ല കടുങ്കൈയും എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ഇല്ല, അങ്ങനെ ഒരു വഴി സത്യാമ്മ സ്വീകരിക്കില്ല, അതോർത്ത് പേടിക്കണ്ടെന്ന് പറയുമ്പോൾ ശാരദാമ്മയ്ക്ക് ആശ്വാസമാകുകയാണ്. അന്നേരം ഞങ്ങളൊന്നും പോയി വിളിച്ചാൽ വരില്ലല്ലോ, ഇനിയിപ്പോൾ എവിടെ ആയിരിക്കും പോയിരിക്കുക എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം വസുമതി ആൻറ്റിയുടെ വീട്ടിലേക്ക് എന്തായാലും പോയില്ല, പിന്നെ അടുത്ത ബന്ധുക്കളെന്ന് പറയാനായിട്ട് സത്യാമ്മയ്ക്ക് സത്യാമ്മ അങ്ങനെ ആരും അടുപ്പിക്കത്തുമില്ല, ഇനി എങ്ങോട്ടായിരിക്കും എന്ന് ആലോചിച്ചിട്ട് അനുപല്ലവിയോട് പറയുകയാണ്, അനു അവിടം വരെ ഒന്ന് പോകണം, എന്താണ് അവിടുത്തെ കാര്യങ്ങളെന്ന് അറിയണം, എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കണം, അവിടെ ചെന്നിട്ട് എന്നെ വിളിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി ഫോണും എടുത്ത് പോകുന്നുണ്ട്. തുടർന്ന് ശാലിനി അങ്ങ് വിഷ്ണുവിനെ ഫോൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, ജപ്തി നടക്കും നടക്കും എന്നൊക്കെ പറയുമെങ്കിലും അത് വന്നു കഴിയുമ്പോഴേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ, പിന്നെ എവിടേക്ക് പോകും എന്ത് ചെയ്യും എന്നറിയില്ലല്ലോ, രാത്രിയാകുമ്പോൾ തല ചായ്ക്കാൻ ഒരിടം വേണ്ടേന്നും പറഞ്ഞ് ശാരദാമ്മ സങ്കടപ്പെടുകയാണ്. അതേസമയം വിഷ്ണുവും പിള്ളയും അല്ല ശാലിനിയും പിള്ളയും ഒക്കെ മാറി മാറി വിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ വിഷ്ണുവിനെ ഫോണിൽ കിട്ടുന്നില്ല. തുടർന്ന് അവിടെ വൃദ്ധസദനത്തിൽ നിന്നുകൊണ്ട് ഭാമയാണെങ്കിൽ ആരൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും ഭാമയെ സഹായിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ഈ സമയത്താണ് വിഷ്ണു അവിടെ ബൈക്കിൽ വന്ന് വണ്ടി നിർത്തുമ്പോൾ വിഷ്ണു ഇങ്ങനെ ആ ഒരു അന്തരീക്ഷമൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ആ ബോർഡൊക്കെ നോക്കിയിട്ട് വിഷ്ണു ആകെപ്പാടെ സങ്കടം വരികയാണ്. തുടർന്ന് വണ്ടി നിർത്തി വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ രാഘവൻ നായർ ഇരിക്കുന്നുണ്ട്. ആ സാധനങ്ങളൊക്കെ അവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. സത്യഭാമയുടെ കയ്യിരുന്ന ബിഗ് ഷോപ്പറും വിഗ്രഹങ്ങളും. പിന്നെ അടുത്ത് ഭാമ ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ നോക്കുമ്പോൾ വിഷ്ണുവിനെ കാണുന്നുണ്ട്, പക്ഷേ ഭാമ അത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ രാഘവൻ നായർ ആകെ സങ്കടപ്പെടുകയാണ്. വിഷ്ണു ആണെങ്കിൽ പതിയെ നടന്ന് നടന്ന് രാഘവൻ നായരുടെ അടുത്തേക്ക് വരുമ്പോൾ രാഘവൻ നായരുടെ സങ്കടവും അങ്ങ് അണ പൊട്ടുകയാണ്. രാഘവൻ നായർ കരയുന്നുണ്ട്. വിഷ്ണു പതിയെ കൈ വിറച്ച് വിറച്ചുകൊണ്ട് രാഘവൻ നായരുടെ തോളിലേക്ക് അങ്ങ് കൈവയ്ക്കുകയാണ്. അന്നേരം രാഘവൻ നായരുടെ പിടി വിടുകയാണ്. അന്നേരം മക്കളെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ്. വിഷ്ണു അതേപോലെ കരയുന്നുണ്ട്. പക്ഷെ ഫാമയാണെങ്കിലും അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അച്ഛനെ ഒരു ഇത് ആശ്വസിപ്പിച്ചിട്ട് വിഷ്ണു അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഓ അപ്പോൾ ഇതാണല്ലേ അമ്മ കണ്ടുവച്ചിരുന്ന ആശ്രയം, ആ അപ്പോൾ ഇവിടേക്ക് വരാനാണല്ലേ കൂട്ടിയത്, എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ, ഒന്നുമില്ലെങ്കിലും ഞാൻ ഒരു മകനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എവിടെയെങ്കിലും പിന്നെ കഴിയണ്ടേ, രാഘവേട്ടന് സുഖമില്ലാത്തതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശരി ആയിക്കോട്ടെ, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എത്ര ഒരു നൂറ് തവണ ചോദിച്ചില്ലേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് പോകുന്നതെന്ന്, ഒരു സൂചനയെങ്കിലും എനിക്ക് തരാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നും പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുമ്പോൾ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഭാമ സംസാരിക്കുകയാണ്. അന്നേരം ആ തീരുമാനങ്ങളെല്ലാം അമ്മ ഒറ്റയ്ക്കല്ലേ എടുക്കുന്നത്, ഇനി അങ്ങനെയൊന്നും വേണ്ട, മതി നിർത്ത് എന്നിങ്ങനെ വിഷ്ണു കൈ കൊണ്ട് തടുത്ത് പറയുമ്പോൾ ഭാമയ്ക്ക് മിണ്ടാൻ കഴിയുന്നില്ല. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ രാഘവൻ നായരുടെ അടുത്തേക്ക് വന്ന് വന്നേ അച്ഛാ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ആ വാക്കിംഗ് സ്റ്റിക്ക് രാഘവൻ നായരുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് രാഘവൻ നായരെ പതി എഴുന്നേൽപ്പിക്കുകയാണ്. വാ ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, പോ പോകാം, വാ അമ്മേ അമ്മേ വാ എന്നിങ്ങനെ വിഷ്ണു വിളിക്കുമ്പോൾ സത്യഭാമ അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായരെ പതിയെ വിഷ്ണു പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് വാ അമ്മേ പോകാം എന്നിങ്ങനെ പറഞ്ഞിട്ട് രാഘവൻ നായരെയും കൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ നിൽക്ക് എന്നിങ്ങനെ ഭാമ പറയുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പ്രൊമോയിൽ പറഞ്ഞ പോലെ ചോദിക്കും എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അന്നേരം ഞാൻ എവിടെയാണോ ഉള്ളത് അവിടേക്ക് തന്നെ പോകുമെന്ന് പറയുമ്പോൾ നിൻ്റെ അച്ഛൻ വീട്ടിൽ പൊറുക്കാനായിട്ട് വരില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ വിഷ്ണുവിൻ്റെ മുന്നിൽ ഭാമയുടെ വിഷ്ണുവിൻ്റെ സ്നേഹത്തിന് മുന്നിൽ ഭാമ കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. ഭാമ അത്രയും നേരം പിടിച്ചു നിന്നത് ഭാമയുടെ കൈവിട്ടു പോകും. സങ്കടം കൊണ്ട് ഭാമ ഇങ്ങ് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വിഷ്ണുവിനോടൊപ്പം പോവുകയാണ് ചെയ്യുന്നത്. അതും കുടുംബശ്രീ വീട്ടിലേക്കായിരിക്കും, അങ്ങനെയാണ് തോന്നുന്നത്. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.